എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന the plantation corporation of Kerala ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. പരീക്ഷയൊന്നുമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Plantation corporation of Kerala limited Thannithode എസ്റ്റേറ്റിലേക്കാണ് job vacancy വരുന്നത്. Plantation corporation training and development പദ്ധതിയിൽ ഉൾപ്പെടുത്തി തണ്ണിത്തോട് എസ്റ്റേറ്റിൽ ഗ്രാജുവേറ്റ് ഓഫീസ് ട്രെയിനികളെയും ഗ്രാജുവേറ്റ് ഫീൽഡ് ട്രെയിനികളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ പദ്ധതിയിലേക്ക് പരിശീലനാർത്ഥികൾക്ക് പരമാവധി മൂന്ന് വർഷം വരെ പരിശീലനം നൽകുന്നതും ഈ കാലയളവിൽ ആദ്യ വർഷം പതിമൂവായിരം രൂപ, രണ്ടാം വർഷം പതിനാലായിരം രൂപ, മൂന്നാം വർഷം പതിനയ്യായിരം രൂപ എന്നീ ക്രമത്തിൽ മാസ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തസ്തിക വരുന്നത് graduate office trainee, graduate field ട്രെയിനിയാണ്. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. ഫസ്റ്റ് ഇയറിൽ പതിമൂവായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനാലായിരം രൂപ, തേർഡ് ഇയറിൽ പതിനയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതായിരിക്കും. ഇനി യോഗ്യത വേണ്ടത് ഫീൽഡ് ട്രെയിനി ആണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബി എസ് സി ബിരുദമാണ്. ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ഗ്രാജുവേറ്റ് ഓഫീസ് ട്രെയിനീസ് ആണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി കൂടാതെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വരുന്നത്. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, സംവരണ അർഹത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ജൂലൈ ഇരുപത്തി ഒമ്പത് രാവിലെ പതിനൊന്ന് മുതൽ ഒരു മണിവരെ P C K Thannithode estate ഓഫീസിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. ഡേറ്റ് ജൂലൈ ഇരുപത്തി ഒമ്പത്. Venue plantation corporation of Kerala തണ്ണിത്തോടാണ്. തണ്ണിത്തോട് Pathanamthitta ജില്ലയാണ് വരുന്നത്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ തണ്ണിത്തോട് എസ്റ്റേറ്റിൽ ട്രെയിനിയായിട്ട് ജോലി വേണ്ടവർക്ക് ഇപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.